അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഫതഹ് മക്കയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് പുറപ്പെട്ടു. ഈ കാണുന്ന മസ്ജിദുൽ ഫതഹ് അല്ലെങ്കിൽ മർറ ബഹ്റാൻ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിലെത്തുന്നതും സംഭവവികാസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിച്ച ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് പരിശുദ്ധ മക്കയിലേക്കുള്ള യാത്രയാണ് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഏകദേശം 25 കിലോമീറ്ററോളം യാത്ര ചെയ്ത് മക്കയുടെ അടുത്തെത്തിയിട്ടാണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഈ ബോർഡിൽ നോക്കിയാൽ കാണാം ആയിഷ റളിയല്ലാഹു അൻഹയുടെ പള്ളിയും അതേപോലെ തന്നെ ഷാരി അൽ ഹജ്ജ് എന്നൊക്കെ പറയുന്ന ഷാമിന്റെ ഭാഗം. അവിടുന്ന് ഇങ്ങനെ വന്നിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മക്കയിലേക്ക് കയറിയിരുന്നത്. ആ കാണുന്ന മല കഴിഞ്ഞാൽ ഇതിന്റെ നേരെ അപ്പുറത്താണ് കഅബയും അതേപോലെ മസ്ജിദുൽ ഹറാമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ബിറു ദീത്തുവ എന്ന് പറയുന്നില്ല, വാദി ദീത്തുവ എന്നൊക്കെ പറയുന്നു. അതായത് മറ ബഹ്റാനും അവിടുത്തെ ചരിത്രങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചരിത്ര ഗ്രന്ഥങ്ങൾ കാണുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടി ഇവിടെ വന്നിറങ്ങി പിന്നീട് ഉള്ള ചരിത്രങ്ങളൊക്കെ ഇവിടുന്ന് അങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മറ ബഹ്റാനിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബീറുദീത്തുവിന്റെ അടുത്ത് വരെ എത്തുന്നതും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചരിത്രങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഒന്ന് വരും, നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നടന്നു പോയി നോക്കാം. പരിശുദ്ധമായ മക്ക വിജയം അല്ലെങ്കിൽ ഫതഹ് മക്ക എന്ന് പറയുന്നത് നടന്നത് ഹിജ്റ 8-ാം വർഷം ഒരു റമദാൻ മാസത്തിലായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഹിജ്റ പോയി മദീനയിലെത്തി 8 വർഷങ്ങൾക്ക് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് സഹാബത്തിനെയും കൂട്ടിയിട്ട് ഈ ഒരു പരിശുദ്ധ മക്കയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അബൂ സുഫിയാന്റെ ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ട് ചിലർക്കെല്ലാം ഒരു സംശയം അല്ലെങ്കിൽ അവരുടെ ഒരു ക്ലാരിറ്റി കുറവുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതായത് അബൂ സുഫിയാൻ എന്നൊരു ഇസ്ലാം സ്വീകരിക്കാൻ മടി കാണിച്ചു എന്നും അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു തല പോകുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു, അങ്ങനെ ഇസ്ലാം സ്വീകരിച്ചു എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചിലർക്കെല്ലാം അതങ്ങനെ ഒരു ഇസ്ലാം സ്വീകരിക്കലുണ്ടോ, നിർബന്ധിച്ച് ഇസ്ലാം സ്വീകരിക്കുന്നൊരു അവസ്ഥ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതൊരു നിർബന്ധിച്ചുള്ള ഇസ്ലാം സ്വീകരണം അല്ല അത്. നേരെ മറിച്ച് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ ഒരു കൂട്ടുകാരനായിരുന്ന മക്കയിലെ നേതാവായിരുന്ന അബൂ സുഫിയാനോടുള്ള ഒരു കരുണ എന്നുള്ള രീതിയിലാണ് ആ ഒരു പരാമർശം വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അബൂ സുഫിയാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരായിരുന്നു മനസ്സിലാക്കി നമുക്ക് ആ ചോദ്യത്തിനും കൂടി ചോദ്യം ചോദിക്കാൻ പോലും നമുക്ക് തോന്നൂല. കാരണം വെച്ചാൽ അബൂ സുഫിയാൻ ആരായിരുന്നു വെച്ചാൽ ഉഹദ് യുദ്ധത്തിലേക്ക് 3000-ഓളം വരുന്ന ശത്രു സൈന്യത്തെ നയിച്ചു വന്ന് 70ഓളം സഹാബത്തിന്റെ, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്തിന്റെ ഒക്കെ മരണത്തിന് കാരണക്കാരനായിട്ടുള്ള 70ഓളം ശ്രോതാക്കളാണ് ഉഹദിൽ. അങ്ങനെയുള്ള ഖന്ദഖ് യുദ്ധത്തിൽ ഇതേപോലെ റസൂലുള്ളാഹിക്കും സഹാബത്തിനെതിരെ ബദർ യുദ്ധത്തിന് ശേഷം കിട്ടിയ എല്ലാ അവസരങ്ങളും ഉപയോഗിച്ച് റസൂലുള്ളാഹിനും സഹാബത്തിനെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരാളാണ് അബൂ സുഫിയാൻ. വെറും ഒരു സാധാരണ ഒരു ഖുറൈശി നേതാവോ മറ്റൊന്നുമല്ല. അപ്പം അങ്ങനത്തെ ഒരാളെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഒരു കരുണ കൊണ്ട് തന്നെ മക്കയിൽ മക്ക എന്ത് ചെയ്യരുത്, രക്തത്തിൽ മുങ്ങിക്കുളിക്കരുത് എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ മുകളിൽ പിടിച്ച് കൊണ്ടുവന്ന് മറ്റു സഹാബത്തിനൊക്കെ വെറുപ്പിച്ച് തന്റെ പ്രത്യേക അധികാരം എളാപ്പ എന്നുള്ള അധികാരം ഉപയോഗിച്ച് കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിർത്തി പിന്നെയും തമാശ കളിച്ച് നിൽക്കുന്നത് കണ്ടപ്പം അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കാണത്. അസ്ലിം അതായത് ഇനിയും ഇങ്ങനെ ഇതാക്കിയിട്ട് ഇത്രയും, കാരണം എല്ലാവർക്കും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, എനിക്ക് ഇപ്പം തലയാൻ വിട്ടിട്ട് റസൂലുള്ളാഹി സമ്മതം തന്നാൽ മതി. അപ്പം അത്രയും കണ്ടീഷനിൽ ഉള്ള ഒരാളാണ് അബൂ സുഫിയാൻ. ശത്രുക്കളുടെ ഏറ്റവും വലിയ നേതാവ്, റസൂലുള്ളാഹിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ച നേതാക്കളിൽ ഒരാൾ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കരുണയായിരുന്നു അത്. ഇത് ഇസ്ലാം സ്വീകരിച്ച ആളാ, അതായത് തല പോകുന്നതിനും ഇസ്ലാം സ്വീകരിക്കുന്നൊക്കെ അവരാ ഒരു സൗഹൃദത്തിന്റെ ഇതിന്റെ മുകളിൽ പറഞ്ഞ വാക്കുകളാണ്. ഏതായാലും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു കരുണയായിരുന്നു ആ ഒരു വാക്ക് എന്നുള്ളത്. അല്ലാതെ എന്തില്ല, ഇസ്ലാമിൽ അങ്ങനെ നിർബന്ധിച്ച് ഇസ്ലാം സ്വീകരിപ്പിച്ചതല്ല. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ നടന്നു പോകുന്ന ഈ ഒരു ഭാഗം റിയ അബി ലഹബ് എന്നാണ് അറിയപ്പെടുക. അതായത് അബി ലഹബിനെ വലിച്ചെറിഞ്ഞ സ്ഥലമാണ്. അബു ലഹബ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ എളാപ്പ. അപ്പോൾ ഇതിൽ ബോർഡിൽ കണ്ടാൽ അറിയാൻ പറ്റും മദീന മുനവ്വറ. അവിടുന്ന് ഞാൻ അവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. ഇത് ഷാരി അൽ ഹജ്ജ് എന്നൊക്കെ പറയുന്നത് അവിടുന്ന് ഇങ്ങോട്ടാണ് മദീന അങ്ങനെ അങ്ങോട്ട് പോകാനാണ്. ഞാൻ അവിടുന്ന് ഇങ്ങോട്ടാണ് നടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം അറിയപ്പെടൽ റിയ അബി ലഹബ് എന്ന് പറയാറുണ്ട്. പഴയ കാലത്തൊക്കെ ഹാജിമാർ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ഇവിടുന്ന് ഒരു മക്ബറ ഉണ്ടായിരുന്നു അത്ര അബൂലഹബിന്റെ. അതിനെ കല്ലെറിഞ്ഞിട്ടൊക്കെയാണ് ഇവിടുന്ന് നടന്നു പോവുക. അപ്പോൾ അബൂലഹബ് പറഞ്ഞ പോലെ റസൂലുള്ളാഹിന്റെ എളാപ്പായിരുന്നു. വളരെ മോശമായ ഒരു മരണമായിരുന്നു. മരണത്തിന് സമയത്ത് നമുക്ക് അറിയാവുന്നതുപോലെ ഒരു പ്രത്യേക അസുഖം ബാധിച്ച് ആൾക്കാർ തൊടാനും ഇതാക്കാനൊക്കെ സ്മെല്ലൊക്കെ ഉള്ളൊരു തരം അസുഖം ഒക്കെ ആയിരുന്നു മൂപ്പർക്കുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തം മക്കൾ വരെ ആ ജനാസ മറവ് ചെയ്യാതെ അവിടെ ഇട്ടിരുന്നു എന്നും അവസാനം കുറേ കാലങ്ങൾക്ക് ശേഷം സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരു മാന്യനായ ഒരാൾ ഇതിങ്ങനെ ഇട്ടേക്കണം, എവിടെയെങ്കിലും കൊണ്ടുപോയി ഒഴിവാക്കിക്കൂടെ എന്നുള്ള രീതി പറയുകയും അങ്ങനെ അവർ കൊണ്ടുവന്ന് ഇവിടെയുള്ള ഒരു മലൻ്റെ മുകളിൽ നിന്ന് അടിയിക്ക് വലിച്ചെറിഞ്ഞു എന്നൊക്കെയാണ് അബൂലഹബിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അത് എറിഞ്ഞിട്ടുള്ള ഭാഗമാണത്ര ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. റിയാ അബി ലഹബ് എന്ന് പറയും. അബൂലഹബിനെ എറിഞ്ഞ സ്ഥലം എന്ന് പറയുന്നത്. പഴയ കാലത്തൊരു ഖബർ പോലെ രൂപം ഉണ്ടായിരുന്നു അത്ര. ഹാജിമാരൊക്കെ പോകുമ്പം ഇവിടുന്ന് കല്ലെടുത്ത് എറിഞ്ഞിട്ടാണ് അവസാനമായിട്ട് ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അബൂലഹബാണ് എന്നുള്ള കല്ലെടുത്ത് എറിയുമായിരുന്ന ഒരു ഖബറൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ഏതായാലും ഈ ഒരു ഭാഗത്തായിരുന്നു അത്ര അബൂലഹബിനെ വലിച്ചെറിഞ്ഞിരുന്ന സ്ഥലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബഹ്റാനിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തങ്ങളുടെ ഒരു സൈന്യത്തിൻ്റെ ഒരു പവറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കാനും അബൂ സുഫിയാനൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് അബ്ബാസ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, അബൂ സുഫിയാൻ എന്ത് ചെയ്യുക, ഞങ്ങൾ വരുന്ന ഒരു വാദിയുണ്ട്, അത് ഇങ്ങനെ ചെറിയൊരു ഏരിയ കൂടെയാണ് വരിക. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മല ഉണ്ട്, ആ മലൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, അബൂ സുഫിയാനെ കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് ഞങ്ങൾ ഓരോ സൈന്യങ്ങളും ഇങ്ങനെ കടന്നു പോകുന്നത് അബൂ സുഫിയാനെ കാണിച്ചു കൊടുക്കുക, നമ്മളെ ശക്തിയും കാര്യങ്ങളും. അപ്പോൾ എന്ത് ചെയ്യും, മക്കയിൽ പോയി പറയുമ്പോൾ നമ്മൾ അത്രയും വലിയൊരു ശക്തിയാണ് വരുന്നത് എന്നൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുന്നുണ്ട്, അബൂ സുഫിയാനെ കൊണ്ട് ആദ്യം മുമ്പിൽ പോയിട്ട് ഒരു മലൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ മലൻ്റെ അടിഭാഗത്ത് കൂടിയാണ് റസൂലുള്ളാഹി സഹാബത്തും വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ആദ്യം ഓരോ ഗോത്രങ്ങൾ ഗോത്രങ്ങൾ കടന്നു പോകും. അതായത് റസൂലുള്ളാഹി ഓരോ ഗോത്രങ്ങളെ ഗോത്രങ്ങളായിട്ടായിരുന്നു ആദ്യം ആദ്യം വിട്ടിരുന്നത്. അപ്പോൾ ഓരോ ഗോത്രങ്ങൾ ആദ്യം മുസൈന ഗോത്രക്കാർ അവരിങ്ങനെ അവരുടെ ആയുധങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ മക്കയിലേക്ക് വരുമ്പോൾ അബൂ സുഫിയാൻ ചോദിച്ചു, അതാരാണ്? അത് മുസൈന ഗോത്രമാണ്. അപ്പോൾ അബൂ സുഫിയാൻ മുസൈന ഗോത്രം നമ്മളായിട്ട് എന്താ ബന്ധം ആ ഒരു രീതിയിൽ ചോദിക്കും. പിന്നെ അടുത്ത എന്ത് ചെയ്യും, സുലൈം ഇങ്ങനെ പാസ് ചെയ്ത് പോകും, സുലൈം ഗോത്രക്കാർ. അപ്പോൾ ആ സുലൈം ഗോത്രക്കാർ ഇതേപോലെ കാണുമ്പോൾ അബൂ സുഫിയാൻ ചോദിച്ചു, അതാരാണ്? അത് സുലൈം ഗോത്രക്കാരാണ്. പിന്നെ അടുത്ത് പോകുന്ന മുസൈന ഗോത്രക്കാരാണ്. അങ്ങനെ ഓരോ ഗോത്രക്കാരെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കും. അവരെ അബ്ബാസ് റളിയല്ലാഹു അബൂ സുഫിയാൻ ഇങ്ങനെ സൈന്യത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ. അപ്പോൾ ഒക്കെ ഇങ്ങനെ അബൂ സുഫിയാനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഗോത്രങ്ങൾ മാലി വലി സുലൈം, മാലി വലി മുസൈന എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കും. നമ്മൾ മുസൈനയായിട്ട് എന്ത് ബന്ധം, അല്ലെങ്കിൽ സുലൈമും നമ്മളുമായിട്ട് എന്താ പ്രശ്നം, അല്ലെങ്കിൽ അതൊക്കെ ചെറിയ ചെറിയ ഗോത്രങ്ങൾ എന്നുള്ള രീതിയിൽ. പിന്നെന്ത് ചെയ്യും, ലാസ്റ്റിക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകളും അൻസാറും അടങ്ങിയിട്ടുള്ള ഒറിജിനൽ, അതായത് റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട ആളുകൾ എല്ലാവരും കൂടി വലിയൊരു സൈന്യം, അവർ പൂർണ്ണ സജ്ജരായിക്കൊണ്ട് ആയുധങ്ങളും അതേപോലെ അങ്കികളും ഒക്കെ ധരിച്ചുകൊണ്ട് അവരെ കണ്ണുകൾ മാത്രമേ കാണുള്ളൂ എന്നുള്ളത്. അവർ ഫുൾ ഇരുമ്പിൻ്റെ ഒരു സൈന്യം, അതായത് ഫുൾ ഇരുമ്പുകളിലായിട്ടുള്ള സൈന്യം, അൻസാരികളും മുഹാജിറുകളുമായിരുന്നു. അപ്പോൾ ആ സൈന്യം ഇങ്ങനെയാണ് പോകുന്ന സമയത്ത് അബൂ സുഫിയാൻ ചോദിച്ചു, അതാരാണ്? അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു ഹാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മുഹാജിരീന വൽ അൻസാർ, അത് റസൂലുള്ളാഹിൻ്റെ ടീം, അതായത് റസൂലും മുഹാജിറുകളും അൻസാരികളുമാണ് അത് ആ വരുന്നത്. അത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, അബൂ സുഫിയാൻ പറഞ്ഞു, ഇവർക്കെതിരെ എന്ത് ചെയ്യില്ല ഒരാളും ഇക്കാലത്ത് എന്ത് ചെയ്യില്ല, ഇവർക്കെതിരെ ആർക്കും നിൽക്കാൻ കഴിയില്ല, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സൈന്യം. കാരണം അങ്ങനത്തെ ഫുൾ സെറ്റപ്പായിട്ടുള്ള രീതിയിലായിരുന്നു മുഹാജിറുകളും അൻസാരികളും പുറപ്പെട്ടിരുന്നത്. അപ്പോൾ എന്നിട്ട് അബൂ സുഫിയാൻ എന്നിവർ പറയുന്നുണ്ട്, യാ അബുൽ ഫദൽ ലഖദ് അസ്ബഹ മുൽക്കു അഖീക, അതായത് എന്റെ ജ്യേഷ്ഠ കുട്ടി, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഒരു വലിയൊരു രാജാവ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ, ഫുൾ വലിയ ഇതായിട്ട്. കാരണം ഇവിടുന്ന് മക്കത്തുനിന്ന് പോകുമ്പോൾ അവർക്കറിയാം, മക്കത്തുനിന്ന് എല്ലാം വിട്ടെറിഞ്ഞ് ഓടിപ്പോയാരാ, തിരിച്ചു വരുമ്പോൾ പൂർണ്ണമായ സന്നാഹത്തോടു കൂടിയാണ് വരുന്നത്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അബൂ സുഫിയാൻ, അതെന്തല്ല ഇതല്ല, അതായത് രാജാധികാരമല്ല, അല്ലെങ്കിൽ രാജാവല്ല വരുന്നത്, അതെന്താണ് ഇന്നഹ നുബുവ, അത് നുബുവത്താണ്, അള്ളാഹിൻ്റെ റസൂലാണ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഏതായാലും അബൂ സുഫിയാൻ എന്ത് ചെയ്തു, ആ സൈന്യത്തിൻ്റെ പൂർണ്ണ രൂപം കണ്ടപ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഒരു പവർ മനസ്സിലായി. ഉടനെ തന്നെ എന്ത് ചെയ്തു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു നേരെ മക്കയിലേക്ക് പോയി. മക്കയിൽ വിളിച്ചിട്ട് എന്ത് ചെയ്തു, എല്ലാവരെയും വിളിച്ചു കൂട്ടിയെന്നാണ്. എന്നിട്ട് അവരോട് പറഞ്ഞു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദും ഒരു വലിയ സൈന്യവുമായിട്ടാണ് വരുന്നത്, നിങ്ങൾക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാലും അവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ലാ ഖിബല ലക്കും ബി, അതായത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാനില്ലാത്തൊരു വലിയ സൈന്യവുമായിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വരുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും സംരക്ഷണം വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് കയറി, എൻ്റെ വീട്ടിൽ കയറി എല്ലാവരും എന്താണ് സുരക്ഷിതരാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ആ ഒരു എന്താ പറയുക, കറക്റ്റ് വാക്കെന്താ എപ്പോഴും കിട്ടിയില്ല, ഒരു ആളാവൽ എന്ന് പറയുന്നത്, ഫഖ്ർ എന്നൊക്കെ പറയും. ഇപ്പോൾ മലയാളത്തിൽ എന്താ പറയുക, അള്ളാഹു. അപ്പോൾ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആ ഒരു പറഞ്ഞതും കാര്യങ്ങളൊന്നും ഖുറൈശികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എത്രത്തോളം സ്വന്തം ഭാര്യയായിരുന്ന ഹിന്ദ് തന്നെ എണീറ്റ് നിന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മീശക്ക് പിടിച്ചിട്ടുണ്ട് കൊല്ലിയാളെ ഈ പറഞ്ഞ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അബൂ സുഫിയാനെതിരെ തിരിയുന്നുണ്ട്. അപ്പോൾ അബൂ സുഫിയാൻ എന്ന് പറയുന്നുണ്ട്, ഇവള് പറഞ്ഞൊന്നും കേൾക്കണ്ട, ആ ഒരു വലിയ സൈന്യമാണ്, എല്ലാവരും എന്ത് ചെയ്തോളി, എൻ്റെ വീട്ടിലേക്ക് കയറിക്കോളി, നിങ്ങൾക്ക് സംരക്ഷണമുണ്ട്, അല്ലാത്തവരൊക്കെ കുടുങ്ങും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഖുറൈശിൽ നിന്ന് കുറേ ആൾക്കാർ ദേഷ്യം പിടിച്ചിട്ട് വരുന്നു, ഖാത്തലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കട്ടെ, മുഹമ്മദ് പറഞ്ഞ അന്നദാറുക്ക്, അതായത് എത്ര ആൾക്കാർ എൻ്റെ വീട്ടിൽ കയറിയിട്ട് രക്ഷപ്പെടും, അത് എത്ര ആൾക്കാർ കൊള്ളും എൻ്റെ വീട്ടിൽ, ഞങ്ങളെല്ലാവരും ഇല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അബൂ സുഫിയാൻ എന്നവർ പറയും, ആരെങ്കിലും അവനവൻ്റെ വീട്ടിൽ കയറിയിട്ട് വാതിലടച്ച്, അതായത് റസൂലുള്ളാഹിക്കും സഹാബത്തിനെതിരെ തിരിയാതിരുന്നാൽ അവർ രക്ഷപ്പെടും. അതേപോലെ തന്നെ ആരെങ്കിലും പള്ളിയിൽ കയറിയാൽ, കഅബയിൽ പോയിരുന്നാൽ അവരും എന്ത് ചെയ്യും, രക്ഷപ്പെടും എന്നുള്ളത് പിന്നീട് പറയണം. ആദ്യം സ്വന്തം വീടൊക്കെ പറഞ്ഞ് സ്വന്തം അഭിമാനമൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു, അവിടുന്ന് പിന്തിരിഞ്ഞ് പോയിട്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി വാതിലടച്ചുള്ളിരുന്നു. ചിലരൊക്കെ പള്ളിയിലേക്കും പോയി എന്നുള്ളതാണ്. മഹാനായ ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാഹ് സീറത്ത് ഇബ്നു ഹിശാമിലൊക്കെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ദഹ്റാനിൽ കഴിഞ്ഞതിന് ശേഷം അബൂ സുഫിയാൻ ഈ സൈന്യത്തിൻ്റെ ശക്തിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാണ്, നേരെ വന്ന് ഇറങ്ങിയത് ഇപ്പം നമ്മൾ ഈ മുമ്പിലുള്ള ബീറുദി തുവ എന്ന് പറയുന്ന ഈ ഒരു കിണറിൻ്റെ പരിസരത്താണ്. വാദി ദി തുവ എന്നൊക്കെയാണ് ഈ ഒരു ഏരിയൻ്റെ പേര് എന്ന് പറയുന്നത്. അതായത് നമ്മളെ മുമ്പിൽ കാണുന്ന ഈ ഒരു മലൻ്റെ പേര് ജബൽ ഖുവൈഖാൻ എന്നാണ്. ജബൽ കഅബ എന്നൊക്കെ ഈ ഒരു ഭാഗത്തിനൊക്കെ അറിയപ്പെടും, കഅബയിലേക്ക് കല്ലെടുത്തതിൻ്റെ പേരിൽ. ഏതായാലും ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഇവിടെ ഈ കാണുന്ന കെട്ടിൻ്റെ അകത്ത് നിന്ന് പറഞ്ഞ ഒരു കിണറാണ് ബീറുദി തുവ. നമ്മൾ പല സമയത്ത് വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും മക്കയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഇറങ്ങുകയും ഈ ഒരു കിണറ്റിൽ നിന്ന് ഒരു രാത്രി ഇവിടെ തങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് കുളിച്ചിട്ടൊക്കെയാണ് മക്കയിലേക്ക് കയറാറുണ്ടായിരുന്നത്. ഒരു പ്രത്യേക സുന്നത്താണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ സുന്നത്ത് എടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കിണറാണ് ഈ കാണുന്നത്. നമുക്കറിയാം മക്കയിലും മദീനയിലും കിണറുകൾ എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു കെട്ടും ഒരു നിർമ്മാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം കിണറിനന്ന് നല്ല വാല്യൂ ഉള്ള ഒരു സ്ഥലമാണ് മക്കയും മദീനയൊക്കെ. അപ്പോൾ ഇതാണ് ബീറു ദീത്തുവ എന്ന് പറയുന്ന കിണർ.
നിലവിലിപ്പോൾ ഇത് വർക്കൊക്കെ നടക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് ഇതൊക്കെ പുതുക്കി പണിയാനും മറ്റുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും ചെറിയ രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കിണറിന്റെ പരിസരത്തായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫത്ഹ് മക്കയൊക്കെ സമയത്ത് ഇറങ്ങിയിരുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ മദീനയിൽ നിന്നിങ്ങനെ പുറപ്പെട്ട് മർറ ബഹ്റാൻ വന്ന്, മർറ ബഹ്റാനിൽ നിന്ന് പിന്നെ ഇങ്ങനെ വന്ന് വാദി സരീഫിൽ കൂടെ നേരെ വന്നിട്ട് പിന്നീട് മക്കയുടെ ഏറ്റവും അടുത്തുള്ള ഈ ഒരു കിണർ, അഥവാ ബീറുദീത്വന്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി. പിന്നെ ഇവിടെ രാത്രി ചെലവഴിച്ച് പിറ്റേന്ന് രാവിലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ മക്കയിലേക്ക് കയറുന്നതാണ്. ഇതിപ്പോൾ ഈ ബീറുദീത്വ ആ കാണുന്നതാണ് ക്ലോക്ക് ടവർ, അതിന്റെ അടിയിലാണ് മക്ക, ഏറ്റവും അടുത്താണ്. അതായത് ഒരു മലന്റെ അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുന്നത്. ഇതാണ് ജബൽ ഖുവൈഖാൻ എന്ന് പറയുന്ന മല. ദീർഘമായ വലിയൊരു ഈ ഭാഗം ഫുള്ള് കവർ ചെയ്യുന്ന ഒരു മലയാണ്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ എത്തിയതിന് ശേഷം എന്ത് ചെയ്യാണ്, ഇവിടുന്ന് സൈന്യത്തെ വിഭജിക്കുകയാണ്. അതായത് അതുവരെ ഒരുമിച്ച് റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ വന്ന സൈന്യത്തിനെ ഇവിടെ എത്തിയതിന് ശേഷം എന്ത് ചെയ്യാണ്, ഇവിടുന്ന് 2-3-4 ടീമാക്കുകയാണ്. കാരണം മക്കൾക്ക് എൻട്രൻസ് പല ഭാഗത്തു കൂടിയുണ്ട്. കദ, കുദൈ, അദാഹിർ എന്നൊക്കെ പറഞ്ഞിട്ട് അസ്ഫൽ, അല എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭാഗങ്ങളുണ്ട്. മേലെ കൂടെ, അടിഭാഗത്ത് കൂടെ, സൈഡിൽ കൂടെ, അങ്ങനെ 2-3-4 എൻട്രൻസാണ് മക്കയിലേക്കുള്ളത്. അപ്പോൾ ഈ 4 എൻട്രൻസിൽ കൂടി ഒരുമിച്ച് കയറിയിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ച് സഫാ മലന്റെ അടുത്ത് ഒരുമിച്ച് കൂടുക എന്നുള്ളതായിരുന്നു റസൂലുള്ളാഹിന്റെ പ്ലാനിങ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇവിടുന്ന് സൈന്യത്തെ വിഭജിച്ചു. ഒരു ടീമിനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലുള്ളത് കൊണ്ട് തന്നെ സലീം, സുലൈം, അതേപോലെ ഗഫാർ, മുസൈന, ജുഹൈന തുടങ്ങിയിട്ടുള്ള ഗോത്രങ്ങളെല്ലാവരും കൂടി ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലായിരുന്നു തീരുമാനിച്ചിരുന്നത്. മറ്റൊരു ടീമിനെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുവിന്റെ നേതൃത്വം കൊടുത്തു. ഒരു ടീമിന് സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻസാരികളുടെ നേതൃത്വം അവരുടെ കയ്യിൽ കൊടുത്തു. ഒരു ടീമിന് അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. അങ്ങനെ 3-4 ടീമായിട്ട് തീരുമാനിച്ചു. ചില രൂപത്തിൽ 3, 4 അങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ് ഹദീസുകളും അതേപോലെ സീറകളും എല്ലാം കൂടി എടുത്ത് വായിക്കുമ്പം ഈ ഒരു ചെറിയ കൺഫ്യൂഷൻ വരുന്നുണ്ട്. ചില സമയത്ത് ചില സഹാബത്തിനെ കാണുന്നില്ല, ചില സമയത്ത് അവരാക്കിയെന്നും അങ്ങനെയൊക്കെ. ഏതായാലും ഒരു 3-4 വിഭാഗമായിട്ട് ആ സൈന്യത്തിനെ തീരുമാനിച്ചു. ഏറ്റവും സ്ട്രോങ് ആയിരുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നേതൃത്വ സൈന്യത്തോട് ഈ ഒരു ഭാഗത്ത് കൂടെ ഷിബൈക്ക എന്ന് പറയും. അതായത് ഈ റോഡ് ഇവിടെ നേരെ നടന്നാൽ ഈ ഖാന്റെയും ജബൽ ഉമർ പറഞ്ഞ വലത് ഭാഗത്തൊരു കിണർ, ഒരു മലയുണ്ട്. അതിന്റെ രണ്ടിന്റെ നടുവ് കൂടെയുള്ള വഴിയാണ് ഷിബൈക്ക എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടെ കയറിയിട്ട് മക്ക ഇങ്ങനെ റൗണ്ട് അടിച്ച് അടിഭാഗത്ത് കൂടെ നേരെ പോയിട്ട് സഫ മലന്റെ അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞു. മറ്റ് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു മറ്റൊരു കുദൈ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് കൂടെ, അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരുടെ മുമ്പിലായിട്ട് അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിലുള്ള സൈന്യം നേരെ ഇടത് ഭാഗത്ത് കൂടി, അതായത് നമ്മുടെ സനിയത്തു കഥ, ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എന്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. സനിയത്തു കഥ നമ്മുടെ ഹജൂവിന്റെ ഭാഗത്ത്, അതായത് ഖദീജ ബീന്റെ ഒക്കെ മക്ബറുള്ള ആ ഒരു ഭാഗത്ത് കൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ അബൂ ഉബൈദ ജറാഹ് റളിയല്ലാഹു അൻഹും കൂടി മക്കയിലേക്ക് കയറി. അതിന്റെ ഒരു കാരണം 1-2 വീഡിയോ ചെയ്തിരുന്നു. അതായത് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹുവിന്റെ ഒരു കവിത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളൊരു ഉദ്ദേശം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ നേരെ കയറിയാൽ മതി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇവിടെ എത്തിയപ്പോഴാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ സനിയത്തു കഥയിൽ കൂടെ ഞങ്ങളൊരു വരവ് വരുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന മലയുടെ അപ്പുറത്തെ സൈഡാണ് സനിയത്തു കഥ. യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് എത്തും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു കവിത ശരിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇടത് ഭാഗത്ത് കൂടെ പോയിട്ട് സനിയത്തു കഥ എന്ന് പറയുന്ന ഭാഗത്ത് കൂടെ മക്കയിലേക്ക് കയറുന്നത്. ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഏതായാലും ഇതിലെ എളുപ്പം എനിക്കിതിലെയാണ്. പക്ഷേ എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയറിയ ഭാഗം എങ്ങനെയായിരുന്നു, ഇവിടെ നിന്ന്, അതായത് ഈ കിണറിന്റെ അടുത്ത് നിന്ന് സനിയത്തു കഥയിലേക്ക് കുറച്ചുകൂടി പിന്നിലേക്ക് പോകണം.
എന്നിട്ടാണ് കയറാൻ കഴിയുക. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു നേരെ അടുത്ത് കൂടെ പോകുന്നതിന് പകരം ഇങ്ങനെ കുറച്ചൊന്ന് വളഞ്ഞു പോയത് എന്ന് ചോദിച്ചാൽ, ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടി പറയാം. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കവിത ഉണ്ട്, അഫദ്ദാത്തിൽ അസാബി അഫൽ ജിവാറു ഇലാ അദ്റാ മൻസിലു ആ ഖലാഉ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കവിത. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മൂത്താപ്പാന്റെ കുട്ടിയുണ്ടായിരുന്നു, അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് എന്ന് പറയുന്ന മൂത്താപ്പാന്റെ കുട്ടിയാണ് അബൂ സുഫിയാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ കവിയായിരുന്നു റസൂലുള്ളാഹിക്കെതിരെ ആദ്യം തുടക്കത്തിലൊക്കെ, പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർ ആദ്യത്തിലൊക്കെ റസൂലുള്ളാഹിക്കും സഹാബത്തിനും ഭയങ്കര ബുദ്ധിമുട്ടിച്ചിരുന്ന, കവിതയിൽ കൂടി ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്ന ഒരാളാണ്. എപ്പോഴും റസൂലുള്ളാഹിക്കും സഹാബത്തിനെതിരെ കവിത എഴുതുക, പലപ്പോഴും റസൂലുള്ളാഹിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ആ കവിതകളൊക്കെ വായിച്ചിട്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷവും ഈ അബൂ സുഫിയാൻ എന്നവർ കത്തെഴുതും, അങ്ങനെ കവിത എഴുതിയിട്ട് മദീനയിലേക്ക് കൊടുത്തേക്കും. അപ്പോൾ ഒരിക്കൽ ആ ഒരു കവിത കിട്ടിയ സമയത്ത് റസൂലുള്ളാഹി അത് വായിച്ചിട്ട് റസൂലുള്ളാഹിക്ക് വല്ലാണ്ട് സങ്കടമായി പോയി, കാരണം അത്രയും മോശമായ പദപ്രയോഗവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു മറുപടി കൊടുക്കണമെന്ന് എന്താ പറയുക മനസ്സിലാക്കിയിട്ട് തന്റെ പ്രിയപ്പെട്ട മൂന്ന് കവിതകൾ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു വിളിച്ചു, കവിത മറുപടി കൊടുക്കാൻ പറഞ്ഞു. അവർ കൊടുത്ത മറുപടി റസൂലുള്ളാഹിക്ക് വലിയ തൃപ്തിയായിട്ടില്ല. പിന്നെ എന്ത് ചെയ്തു, കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിളിച്ചു, അവരും കവിത തിരിച്ചു, പക്ഷേ അതും റസൂലുള്ളാഹിക്ക് ഒരു തൃപ്തി ഇങ്ങോട്ട് വന്നില്ല. പിന്നെ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിന് കൃത്യമായൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കവിതയിൽ ഈ ഒരു സംഭവം കൃത്യമായിട്ട് അറിയാത്തവർക്ക് അതിന്റെ വീഡിയോ ആണെങ്കിൽ ചോദിച്ചാൽ ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടുതരാം, ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആ ഒരു കവിതയിൽ പറയുന്നുണ്ട്, ഈ ഇവർക്ക് മറുപടി കൊടുക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, സെനിയത്തു കഥയിൽ കൂടി ഞങ്ങളൊരു വരവാണ് വരും, ആ ഒരു സെനിയത്ത് കഥയിൽ കൂടി ഞങ്ങൾ വന്നിട്ടില്ല, ഞങ്ങളെ കുതിരകളും ഒട്ടകങ്ങളൊക്കെ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് ഞങ്ങൾ ഇപ്പം മക്കത്ത് നിന്ന് റസൂലുള്ളാഹിക്കെതിരെ കവിത എഴുതല്ലേ, അപ്പോൾ ഞങ്ങൾ മക്കത്തേക്കൊരു വരവ് വരുന്നുണ്ട് സെനിയത്തുൽ കഥയിൽ കൂടി, അന്ന് കാണിച്ചു തരാം എന്നുള്ളൊരു വാക്ക് എന്ത് ചെയ്യുന്നുണ്ട് ആ ഒരു കവിതയിലുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു കവിത റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും റസൂലുള്ളാഹിക്ക് സന്തോഷമാവുകയൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം ഫതഹ് മക്കയുടെ സമയത്തും റസൂലുള്ളാഹി ആ കവിത ഓർക്കുകയും അങ്ങനെ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ അതിൽ കൂടി തന്നെ കയറണമെന്നുള്ള ആഗ്രഹത്തിന്റെ മുകളിലാണ് ഈ ഒരു എന്താ പറയുക ബീറുദി തുവന്റെ അടുത്ത് നിന്ന് സെനിയത്തു കഥയിൽ കൂടെ റസൂലുള്ളാഹി കയറുന്നത് എന്നൊക്കെ പണ്ഡിതർ പറഞ്ഞതായിട്ട് കാണാം. ഇത് സത്യത്തിൽ ബീറുദി തുവന്റെ അടുത്ത് നിന്ന് കുറച്ചിങ്ങോട്ട് നടക്കാണ്ട്, പിന്നെ ആധുനിക ബിൽഡിങ്ങുകളും കാര്യങ്ങളും റോഡൊക്കെ വന്നുകൊണ്ട് തന്നെ കുറച്ചും കൂടി പിന്നിലോട്ട് പോയിട്ട് ബാക്ക് കൂടെ കുറച്ചുകൂടി കയറണം. ഒരു പക്ഷേ റസൂലുള്ളാഹി സഹാബത്തിന്റെ കാലത്തൊക്കെ കുറച്ചുകൂടി അടുത്തായിരിക്കണം, അല്ലെങ്കിൽ കാണാൻ എളുപ്പമുണ്ടായിരുന്നു ഈ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത്. ഏതായാലും ഇവിടെ ഒരു കരിമ്പ് ജ്യൂസ് കാണുന്നുണ്ട്. മലയാളികളാവാതിരിക്കട്ടെ, എന്നെ തിരിച്ചറിയാതിരിക്കട്ടെ എന്നുള്ള ഒറ്റ ദ്വാ മാത്രമേ ഉള്ളൂ. ഏതായാലും അൽഹംദുലില്ലാഹ് ഒരു മലയാളിയാണ്, പക്ഷേ അത് എന്നെ അറിയില്ലാന്ന് തോന്നുന്നു, കണ്ടിട്ടൊരു മലയാളി ലുക്കുണ്ട്. ഏതായാലും കരിമ്പ് ജ്യൂസ് വാങ്ങി. ഇനി ബാക്കി ചരിത്രം പറയാം.